എന്തുകൊണ്ടാണെന്നറിയില്ല, കേരളത്തിലെ നിഷ്പക്ഷ ചർച്ചാദേഹികൾക്ക് ചില കാര്യങ്ങൾ അത്ര പഥ്യം പോരാ. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലം കുറച്ചായി ഈ അസുഖം തുടങ്ങിയിട്ട്. കെ ആർ ഗൗരിയമ്മയ്ക്കെതിരെ കോൺഗ്രസ്സുകാർ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു. അതിലൊടുവിലെ സംഭവമാണ് യു ഡി എഫിന്റെ സ്ത്രീ വിരുദ്ധത. അതൊന്ന് ആത്മാർത്ഥമായി വാർത്തയായി വായിക്കാൻ പോലും മാപ്രകൾ തയ്യാറായിട്ടില്ല എന്നതും നാം അറിയേണ്ടതുണ്ട്. കുറച്ചു കാലം മുമ്പ് എം എം മണിയുടെ നാടൻ സംസാരത്തിലെ അർത്ഥങ്ങൾ വേർതിരിച്ചെടുത്ത് അതിന്റെ പേരിൽ സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും ക്രൂശിക്കാൻ ഭാഷാ പണ്ഡിതന്മാരെ വരെ ഇറക്കിയവരായിരുന്നു ഇക്കൂട്ടർ. അവരൊക്കെയാണ് വടകരയോ ഹരിഹരനോ എന്ന മട്ടിൽ കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. ഇതിനെ പാദസേവ എന്നല്ലാതെ പിന്നെന്ത് വിളിക്കാനാണ്? ഇതൊക്കെ കാണുമ്പോഴാണ് കോഴിക്കാൽ കുപ്പി പ്രവർത്തകർ എന്ന് ചിലർ മാപ്രകളെ വിളിച്ചു പോകുന്നത്. നമ്മൾ പറയുന്ന നിന്ദ്യമായ പരാമർശം വടകരയിലെ യു ഡി എഫ് യോഗത്തിലാണ് ഉണ്ടായത്. ആ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ അപലപനീയമായ പ്രയോഗം നടത്തിയത് വടകരയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പാർട്ടിയുടെ സ്വയം പ്രഖ്യാപിത നേതാവിൽ നിന്നാണ്. ഒരാളുടെ മനോവ്യാപാരവും പൊതുബോധവുമാണ് അയാളുടെ വായിലൂടെ പുറത്തു വരിക. അത് കേട്ട് ഊറിച്ചിരിക്കുന്നവർ അതിനേക്കാൾ താഴ്ന്ന നിലവാരത്തിലുള്ളവരായിരിക്കും. ആർ എം പി നേതാവിന്റെ പ്രസംഗം യു ഡി എഫിന്റെ മനോനില എന്താണെന്ന് കൃത്യമായി അടയാളപ്പെടുത്തി. തങ്ങൾ അശ്ലീലം പ്രചരിപ്പിക്കുന്നവരെന്നും വർഗീയവാദികളെന്നും എൽ ഡി എഫ് ആക്ഷേപിക്കുന്നുവെന്ന് നിലവിളിച്ചാണ് യു ഡി എഫ് പൊതുയോഗം സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് പറഞ്ഞതൊന്നും വെറുതെയല്ലെന്ന് പൊതുയോഗത്തോടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും മനസ്സിലായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്നതും ഇഷ്ടപ്പെടുന്നവരുമായ രണ്ട് സ്ത്രീകളെ അങ്ങേയറ്റം അവഹേളിച്ച് പ്രസംഗിക്കണമെങ്കിൽ യു ഡി എഫ് നിലവാരം എത്രമാത്രം താഴണം. അറിയപ്പെടുന്നവരല്ലെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ചും പൊതുവേദിയിലോ സ്വകാര്യ സംഭാഷണത്തിലോ പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് പൊതുയോഗത്തിൽ മുഴങ്ങിയത്. സുപ്രീം കോടതി സമീപകാലത്ത് പുറപ്പെടുവിച്ച പ്രധാനപ്പെട്ടൊരു വിധിന്യായത്തിൽ ഇങ്ങനെയൊരു വാക്യമുണ്ട്: സമൂഹത്തിലെ എല്ലാ തുറകളിലും സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം ഉണ്ടാവുകയെന്നത് തുല്യ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത വശമാണ്. പക്ഷേ നമ്മുടെ യു ഡി എഫ് നേതാക്കൾക്കും അനുയായികൾക്കും അത് അംഗീകരിക്കാൻ തീരെ വയ്യ. വനിതകളുടെ പങ്കാളിത്തത്തെ ഉൾക്കൊള്ളാൻ അവരുടെ പുരുഷാധിപത്യ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. ആ അസഹിഷ്ണുത അവരുടെ മുന്നണിയുടെ എല്ലാ മേഖലയിലുമുണ്ട്. സോണിയാഗാന്ധി നയിക്കുന്ന, പ്രിയങ്കയെ താരമായി ഏറ്റെടുക്കുന്ന കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന മുന്നണിയിൽ ഏറ്റവും അധികം സ്ത്രീ പങ്കാളിത്തവും അവരോടുള്ള ബഹുമാനവും ഉണ്ടായിരിക്കേണ്ട രംഗത്താണ് ഈ അസഹിഷ്ണുതയും വൃത്തികേടും വിളിച്ചു പറയുന്നത്. രാഷ്ട്രീയത്തിലെ വനിതകളെ അധിക്ഷേപിച്ച് സംസാരിക്കുവാനുള്ള പ്രവണത കോൺഗ്രസിലെ നേതാക്കൾക്ക് മാത്രമല്ല, ആ മുന്നണിയിലെ എല്ലാവർക്കുമുണ്ട്. ആർ എം പി നേതാവ് കെ കെ രമയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ള യു ഡി എഫ് നേതാക്കൾ ഹരിഹരന്റെ വാക്പ്രയോഗത്തെ ഇതുവരെ ആത്മാർത്ഥമായി തള്ളിപ്പറഞ്ഞിട്ടില്ല. സി പി എം നേതൃത്വം ഇത്തരം സംഭാഷണങ്ങൾ നടത്തിയ വ്യക്തികളെ പരസ്യമായി ശാസിക്കുക പോലും ചെയ്തിട്ടുണ്ട്.
എന്നതും നാം ഓർമ്മിക്കണം. സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളും പ്രവർത്തികളും പ്രവർത്തകരുടെയോ നേതാക്കളുടെയോ ഭാഗത്തു നിന്നുണ്ടായാൽ അവരെ സംരക്ഷിച്ചു നിർത്താനല്ല യു ഡി എഫ് ശ്രമിക്കേണ്ടത്. മാതൃകാപരമായ നടപടി അത്തരക്കാർക്കെതിരെ ഉണ്ടാകണം. പറയാനുള്ളത് സുധീരം പറയാനും ചെയ്യാനുള്ളത് നിർബാധം ചെയ്യാനും അവിടെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം. വഷളത്തരം പറഞ്ഞ് അവരുടെ ആത്മവിശ്വാസം തകർക്കണമെന്ന് കരുതുന്നവരെ കേരളീയ സമൂഹത്തിൽ നിന്ന് തുരത്തി ഓടിക്കണം.